സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്ന നിക്ഷേപ വായ്പാ പിരിവുകാരാണ് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇപ്പോൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലത്തടക്കം കോരിച്ചെരിയുന്ന മഴയത്തും ചുട്ടുപൊള്ളുന്ന വെയിലത്തും കുന്നുകളടക്കം താണ്ടി വീടുകളിലെത്തി ആളുകളുടെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലെ ഇവിടെ ഇരിക്കുന്ന കളക്ഷൻ ഏജന്റുമാരടക്കമുള്ളവരാണ്. എന്നാൽ ഇത് വീട്ടിലെത്തിച്ചു നൽകിയതിനുള്ള വേതനം ഒരു വീട്ടിലെത്തിയാൽ എത്തിച്ചാൽ അൻപത് രൂപയായിരുന്നു. ആ അൻപത് രൂപ വെച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം വരെ നൽകിയിട്ടില്ലായിരുന്നു. അത് നൽകുന്നതിന് വേണ്ടി, അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ ഇവിടെ ഒട്ടനവധി നടത്തി. പക്ഷേ സർക്കാർ കണ്ണു തുറന്നില്ല. ഇവിടെ ആ ഇൻസെൻറ്റീവ് തുകയും അൻപത് രൂപ എന്നുള്ളത് മുപ്പത് രൂപയാക്കി വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം C B D C A Kerala എന്ന ഈ സംഘടന കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തവരുടെ ഇൻസെൻറ്റീവ് തടഞ്ഞു വെച്ചു. ഇപ്പോൾ കേസാണെന്നാ പറഞ്ഞത്. എന്നാൽ കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇപ്പോൾ വെട്ടിക്കുറച്ച തുകയടക്കം കുടിശ്ശികയായത് നൽകണമെന്നാണ്. എന്നാൽ സർക്കാർ പറയുന്നു ഞങ്ങളതിന് ഉത്തരവിട്ടിട്ടുണ്ട്, പക്ഷേ ട്രഷറികളിൽ നിന്ന് പണം ലഭിക്കുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം എന്നാണ് പറയുന്നത്. കളക്ഷൻ ഏജന്റുമാർ വീടുകളിൽ എത്തിച്ച് പെൻഷൻ നൽകിയവർക്ക് പെൻഷൻ ലഭിക്കുന്ന, അതിനുള്ള വേതനം ലഭിക്കുന്നില്ല. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, സഹകരണ സ്ഥാപനങ്ങളെ ഇന്നു കാണുന്ന വളർച്ചയിലേക്ക് എത്തിച്ചത് നിക്ഷേപ വായ്പാ പിരിവുകാരാണ്. ആ നിക്ഷേപ വായ്പാ പിരിവുകാരുടെ ജോലി സ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സർക്കാർ ഇറക്കിയ പല ഉത്തരവുകളും ഇവിടെ നടപ്പിലാക്കപ്പെടുന്നില്ല. സർക്കാർ ഇറക്കിയ ഉത്തരവുകൾ തന്നെ സഹകരണ ഓഫീസുകളിൽ നിന്ന് അതിന് നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ നിക്ഷേപ വായ്പാ പിരിവുകാരെ സ്ഥിരപ്പെടുത്തുന്നതടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കപ്പെടുന്നില്ല. പല സഹകരണ സ്ഥാപനങ്ങളും സ്ഥിരപ്പെടുത്തുന്ന നടപടികൾ പൂർത്തീകരിക്കപ്പെടുന്നില്ല. പെൻഷൻ പദ്ധതിയിൽ ഇവരെ ഉൾപ്പെടുത്തിയെങ്കിലും ആ പെൻഷൻ സ്കീം തന്നെ വികലമായിരിക്കുകയാണ്. അറുപത് വർഷം ഒക്കെ ജോലി ചെയ്ത് പിരിയുന്നവരുണ്ട്, നാൽപ്പത് വർഷമൊക്കെ. അങ്ങനെ പിരിഞ്ഞു പോകുന്നവർക്കടക്കം പെൻഷനോ ഗ്രാറ്റുവിറ്റിയോ പ്രൊവിഡന്റ് ഫണ്ടോ മറ്റാനുകൂല്യങ്ങളോ ലഭിക്കാതെ നിസ്സഹായരായി പിരിഞ്ഞു പോകുന്ന പാവപ്പെട്ടവരുടെ സമരമാണ് ഈ സമരം. പെൻഷൻ ഇൻസെന്റീവ് എത്രയും പെട്ടെന്ന് അവത അനുവദിക്കുക. അതോടൊപ്പം തന്നെ നിക്ഷേപ വായ്പാ പിരിവുകാരുടെ ജോലി സ്ഥിരത ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C B D C A Kerala നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ ഞങ്ങൾ ഈ കലങ്കമുഴ്ത്തൽ സമരം നടത്തി പ്രതിഷേധം തുടരുന്നത്.